ഫ്രണ്ട്സ്, Cooking Delicious-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് പാവയ്ക്ക വെച്ചുള്ള ഒരു അച്ചാറാണ്. ഇതിലേക്ക് ആവശ്യമായത് നല്ലെണ്ണ, ഉപ്പ്, ശർക്കര, ഉലുവപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പുളിയുടെ പൾപ്പ്, അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങൾ. കടുക് വറുക്കാൻ ആവശ്യമായത് ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. പാവയ്ക്ക അരമണിക്കൂർ അരിഞ്ഞ് പുളിവെള്ളത്തിലിട്ട് വയ്ക്കണം. വെള്ളം തോർത്തിക്കളഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കണം. ഇങ്ങനെയുള്ള പാവയ്ക്ക കഷ്ണങ്ങൾ അടുപ്പത്തിട്ട് നന്നായി വഴണ്ടു വരുമ്പോൾ മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. മസാല മൂത്ത് വരുമ്പോൾ പുളിയുടെ പൾപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി വറ്റി വരുമ്പോൾ ഇതിലേക്ക് ശർക്കര കൂടി ചേർക്കുക. ശർക്കര കൂടി നന്നായി എല്ലാ ഭാഗത്തും യോജിച്ച് എടുക്കുക. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. കയ്പ് ഒട്ടും തന്നെ ഇല്ലാത്ത രുചികരമായ പാവയ്ക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.